ഹായ് നമസ്കാരം, welcome back to Nadira Mehrin's vlog. അപ്പോൾ ഞാൻ സോ പ്രൗഡായിട്ട് ഒരു ബിഗ് ബോസിന്റെ അപ്ഡേഷൻ ചെയ്യുവാണ് എന്ന് പറയുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നതിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്സരയുടെ എവിക്ഷൻ കഴിഞ്ഞു. ഇന്ന് അൻസിബയുടെ എവിക്ഷൻ നമ്മൾ എന്തായാലും കാണും. അതിന് ശേഷം നമുക്ക് സൺഡേ, ഇന്ന് സൺഡേ ആണ് എങ്കിൽ പോലും നമുക്ക് അവിടെ നടക്കുന്നത് മൺഡേ എപ്പിസോഡായിട്ടാണ്. അപ്പോൾ നാളെ നമുക്ക് ഇതേ സമയം ലൈവ് കാണാൻ സാധിക്കും. ഈ സമയത്തല്ല, കുറച്ചും കൂടി ഒരു 3 മണിക്കകത്ത് നമുക്കൊരു ഭയങ്കര ഒരു രസകരമായ ഒരു കുറച്ച് മൊമെന്റ്സ് കാണാൻ സാധിക്കും. അപ്പം അതിൽ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു നിമിഷവും കൂടിയാണ് എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന എന്ന് പറയുമ്പോൾ സീസൺ 5-ലുണ്ടായിരുന്ന രണ്ടുപേര് ബിഗ് ബോസ് ഹൗസിനകത്തേക്ക് ഒന്നും കൂടി കയറുന്നുണ്ട്. കണ്ടസ്റ്റൻ്റ് ആയിട്ടല്ല, മാത്രമല്ല ചലഞ്ചേഴ്സ് ആയിട്ടും അല്ല അവർ കയറുന്നത്. അപ്പോൾ ചലഞ്ചേഴ്സ് ആയിട്ടായിരിക്കാം പൊതുവിൽ മുമ്പുള്ള കണ്ടസ്റ്റൻസ് കയറുന്നത്. പക്ഷെ കുറച്ചും കൂടി ഡിഫറൻ്റ് ആയിട്ട് ചലഞ്ചേഴ്സ് ആയിട്ടല്ല അവർ കയറുന്നത്. അവർ ഗസ്റ്റുകളായിട്ട് ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥികളെ കാണുന്നതിനും അവരുടെ ഒരു കാര്യം പുറത്ത് റിവീൽ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ഞാൻ ഈ കാര്യത്തിൽ ഭയങ്കര സോ പ്രൗഡാണ്. കാരണം എൻ്റെ കൂടെ മത്സരിച്ചിരുന്ന രണ്ടു പേര് കുറച്ചധികം വലിയ നിലകളിലെത്തിയിട്ട് അവർ തിരിച്ച് അവർക്ക് അതേ വേദിയിലേക്ക് വരാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ I am so proud and excited ആണ്. ഞാൻ വെയിറ്റിംഗ് ആണ് എപ്പിസോഡ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആരാണ് എൻ്റെ കൂടെയുള്ള ആ രണ്ടു പേര് അകത്തേക്ക് കയറുന്നത്? അപ്പോൾ നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഗസ് ചെയ്യുക. വളരെ നല്ല സുഹൃത്തുക്കളായിരുന്ന രണ്ടു പേർ ആയിരുന്നില്ല, രണ്ട് സുഹൃത്തുക്കളായിട്ടുള്ള രണ്ടു പേര്, എനിക്കും ഏറ്റവും പ്രിയപ്പെട്ട രണ്ടു പേര്, ഇപ്പോഴും സ്റ്റിൽ ഞങ്ങൾ തമ്മിൽ എപ്പോഴും കോണ്ടാക്റ്റിലുള്ള രണ്ടുപേരുമായിട്ട്. അവർ രണ്ടുപേര് മാത്രമാണ് കയറുന്നത് അല്ല, മൂന്നാമതൊരാൾ, ഒരു വലിയ വ്യക്തിയും കൂടി അവരുടെ കൂടെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ബിഗ് ബോസിലൂടെ വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ രണ്ടുപേര് തന്നെയാണ്. അത് ഞാൻ റിവീൽ ചെയ്യുവാണ്. നമ്മുടെ സ്വന്തം ജുനീസിക്കയും സാഗറും കൂടിയാണ് അകത്തേക്ക് കയറുന്നത്. ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു അതിൻ്റെ അകത്ത്, എപ്പോഴും പുറത്തും അകത്ത് സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പോൾ അവരതിലൂടെ അവരുടെ പ്രകടനങ്ങൾ കണ്ടിട്ട് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മഹാനടൻ ഈ പറഞ്ഞ കണക്ക് ജോയി ചേട്ടൻ ഒരു സിനിമയുടെ തിരക്കഥ തയ്യാറാക്കുകയും അതിലേക്ക് രണ്ടുപേരെയും കാസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ റിവീലിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ആ സിനിമയുടെ പ്രൊമോഷനോട് ബന്ധപ്പെട്ടിട്ടാണ് ബിഗ് ബോസിലേക്ക് സാഗറും ജുനൈസും അകത്തേക്ക് കയറുന്നത്. അപ്പം ജോയി ചേട്ടനും കൂടെയുണ്ട്, അതാ ഞാൻ പറഞ്ഞ മൂന്നാമതൊരു വ്യക്തി. അപ്പൊ ഇതൊരു സിനിമാ പ്രൊമോഷനായിട്ടാണ് അവരകത്തേക്ക് പോകുന്നത്. എന്തായാലും അവർക്ക് എല്ലാവിധ ആശംസകളും. ആ സിനിമയുടെ പേര് പണി എന്നാണ്. അതിൻ്റെ പേരൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിരുന്നു, അതിൻ്റെ പോസ്റ്റേഴ്സ് കണ്ടിരുന്നു. അതിൽ ബിഗ് ബോസിലുള്ള മറ്റൊരു വ്യക്തിയും കൂടിയുണ്ട്, നമ്മുടെ റിനോഷ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം റിനോഷ് ഉണ്ട്. പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേഷം ചെയ്തിട്ടുള്ള 3 പേര് സാഗർ, ജുനൈസും ജോയി ചേട്ടനും കൂടിയാണ്. നല്ലൊരു സിനിമ തന്നെയാണ് എന്നാണ് എൻ്റെയും വിശ്വാസം. അങ്ങനെ തന്നെ ആകട്ടെ, ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം അങ്ങനെ സിനിമയിലേക്ക് എത്തി അവർ വലിയ വലിയ നിലകളിലേക്ക് അച്ചീവ് ചെയ്യട്ടെ. അപ്പം എന്തായാലും കൂടെ മത്സരിച്ചൊരു മത്സരാർത്ഥി എന്ന രീതിയിൽ അവർ തിരിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം ഇത് നല്ലൊരു ഇത്തരം അവസരങ്ങൾ കിട്ടുക എന്നുള്ളത് ലൈഫിൽ ഭയങ്കര ഭാഗ്യം ചെയ്തിട്ടുള്ള ആളുകളാണ് അവർ. എനിക്ക് ഭയങ്കര ആഗ്രഹമൊക്കെ നമ്മുടെ സിനിമയുടെ പ്രൊമോഷനോട് ബന്ധപ്പെട്ട് നമ്മൾ തിരിച്ച് അച്ചീവ് ചെയ്തൊരു വേദിയിലേക്ക് തിരിച്ച് പോകുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും അവർക്കത് സാധിച്ചു. അപ്പോൾ എന്തായാലും ബിഗ് ബോസിനകത്ത് കയറുന്ന സാഗറിനും ജുനൈസിനും ഒപ്പം നമ്മുടെ സ്വന്തം ജോയി ചേട്ടനും എല്ലാവിധ ആശംസകളും. അവർ തകർക്കട്ടെ. പണിയുടെ പ്രൊമോഷന്റെ ബന്ധപ്പെട്ട് ഇനിയും ഒത്തിരി വേദികളിലൊക്കെ അവർ പോകാൻ പറ്റട്ടെ എന്നൊക്കെ ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും എൻ്റെ ഈ കുഞ്ഞു അപ്ഡേഷൻ കേട്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ എന്തായാലും ആ എപ്പിസോഡ് നമുക്ക് നാളെ കാണാം. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye, thank you so much.